ആ വേദന എടുക്കുന്ന അമ്മേ.
മോനെ, ഇത്തിരി നേരം ഒന്ന് വേദന സഹിച്ചാ പോരെ? നന്നായിട്ട് കുലുങ്ങുന്നുണ്ട്, പറിച്ച് കളഞ്ഞേക്കാം.
അമ്മേ, തൊടുമ്പോ തന്നെ ഭയങ്കര വേദനയാ.
ഒന്ന് സഹിക്കാമെങ്കിൽ പെട്ടെന്ന് എടുത്തേക്കാം, കുലുങ്ങിയിരിക്കുവാ. അല്ല, അങ്ങോട്ട് തള്ളണോ അതോ ഇങ്ങോട്ട് വലിക്കണോ?
അമ്മ, ഇതൊരുമാതിരി കുത്തിക്കൊല്ലണോ അതോ വെട്ടിക്കൊല്ലണോ ചോദിക്കുന്ന പോലാണല്ലോ അമ്മേ.
അവിടെ ഇരുന്നോട്ടെ, എനിക്കെന്തുവാ? എത്ര നാളുകൊണ്ട് കുലുങ്ങുവാ, പറിക്കത്തുമില്ല.
ഓക്കെ. അമ്മേ, എൻ്റെ കഴിഞ്ഞ വർഷത്തെ ബുക്കും പുസ്തകമൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ ഇരിക്കുന്നേ, ഒരു കീറലോ അഴുക്കോ ഒന്നുമില്ല.
അതെ, ഇടയ്ക്കെങ്കിലും ബുക്കും പുസ്തകമൊക്കെ ഒന്ന് എടുക്കണം, എന്നാലേ അഴുക്കൊക്കെ പറ്റത്തുള്ളൂ.
ഏ, വേണ്ടായിരുന്നു. അമ്മ, ഞാൻ കുറച്ച് പായസം കഴിച്ചോട്ടെ?
ഇപ്പൊ കഴിച്ച ചോറുണ്ടോ മോനെ?
അമ്മ, എനിക്ക് പെട്ടെന്ന് കൊതി തോന്നിട്ടാ.
ആ, എന്നാ ഒരു സ്പൂൺ എടുത്ത് കഴിച്ചു.
ഓ, അത് വേണ്ട.
സാരമില്ല, ഒരു സ്പൂൺ കഴിച്ചോ.
ഓ, അത് വേണ്ടമ്മേ. ഇനിയിപ്പോൾ ഒരു സ്പൂൺ എടുത്ത് കടിച്ച് ഭയങ്കര മെനക്കെട്ട പണിയാ.
അയ്യോ, ഒരു തമാശ. ഇത്തിരി പായസം തരാമെന്ന് വിചാരിച്ചതാ, ഇനിയിപ്പൊ കഴിക്കണ്ട, ചോറുണ്ടാ മതി.